യാത്ര തിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. തിരിച്ച് ആ സ്പോട്ടിൽ എത്തിയാൽ എത്തിയെന്ന് പറയാൻ പറ്റും.
RC ക്യാൻസലായ വണ്ടികളിട്ട് KSRTC അവരുടെ തോന്നിവാസം അവരൊരു സൈഡിൽ, RTO department, ഇവർക്കെല്ലാം വരുമാനം കിട്ടുന്ന ഒരു സ്രോതസ്സാണ് സ്വകാര്യ ബസ് എന്നുള്ളത്.
എന്തായിരുന്നാലും ദീർഘവീക്ഷണമുള്ള ഒരു ഭരണാധികാരി നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ, ഉണ്ടായിരുന്നു എങ്കിൽ പ്രത്യാശിച്ചു പോവുകയാണ്.
എൻ്റെ വാഹനം എന്ന് പറഞ്ഞാൽ 2010 തൊട്ട് പെർമിറ്റുള്ള ഒരു വാഹനമാണ്. ഇവരില്ലാത്ത കാരണങ്ങൾ പറഞ്ഞ് വാഹനത്തിൻ്റെ പെർമിറ്റ് തടഞ്ഞു വെച്ചേക്കുന്നത്.
മലയോര മേഖലകളിലുള്ള സാധാരണക്കാരായ ആളുകളുടെ ഏക ഒരു ആശ്രയമാണ് ഈ പബ്ലിക് ട്രാൻസ്പോർട്ട്. KL 15 76 87 തുടങ്ങി KL 15 76 87 അല്ലെങ്കിൽ RAC 526 എന്ന നമ്പറിലുള്ള ഈ വാഹനം ആണ് മലയോര മേഖലയിലുള്ള വിദ്യാർത്ഥികളെയും നാട്ടുകാരെയും ഒക്കെ പബ്ലിക് ട്രാൻസ്പോർട്ടിൽ ഉപയോഗിക്കുന്നത്. അവർക്കൊരു വലിയൊരു ആശ്വാസമാണ്. എന്നാൽ ഇവരുടെയൊക്കെ ജീവന് എന്ത് വിലയാണുള്ളത്? ഇതുപോലുള്ള കണ്ടം ചെയ്ത വണ്ടികൾ നമ്മുടെ നിരത്തിൽ ഇറക്കാൻ പാടില്ല എന്ന് മോട്ടോർ വാഹന വകുപ്പും നമ്മുടെ ഹൈക്കോടതി പോലും നിശിതമായി വിമർശിച്ചതിന് ശേഷവും ഇതുപോലെ കണ്ടം ചെയ്ത് റോഡിൽ ഇറക്കാൻ പാടില്ല എന്ന് പറയുന്ന വണ്ടികൾ എന്തെങ്കിലും അപകടം വരുത്തി വച്ചാൽ ഇതുപോലുള്ള കൊച്ചു കുഞ്ഞുങ്ങളെയും കൊണ്ട് സഞ്ചരിക്കുന്ന ഈ നമ്മുടെ നാളത്തെ ഭാവി വാഗ്ദാനങ്ങളായ ചെറുപ്പക്കാരെയും കൊണ്ട് സഞ്ചരിക്കുന്ന വാഹനം എന്തെങ്കിലും അപകടം പറ്റിക്കഴിഞ്ഞാൽ ആരാണ് അതിന് ഉത്തരവാദി? ഇതിന്റെ ഉത്തരം പറയേണ്ടത്, എന്തെങ്കിലും അപകടം പറ്റിക്കഴിഞ്ഞാൽ ഒന്നാം പ്രതി ഈ ബസ് ഓടിച്ചിരുന്ന ഡ്രൈവർ, അവൻ്റെ കുടുംബവും പോകുന്ന രീതിയിൽ, അവൻ്റെ പോക്കറ്റ് കാലിയാവുന്ന രീതിയിൽ, അവൻ്റെ കുടുംബം പോലും വഴിയാധാരമാകുന്ന രീതിയിൽ ഒന്നാം പ്രതി ഈ ബസ്സിൻ്റെ ഡ്രൈവർ ആയിരിക്കും. രണ്ടാം പ്രതി ഈ ബസ്സിൻ്റെ ഉപജീവന മാർഗം നടത്തുന്ന ഒരു തൊഴിലാളി, ഒരു കണ്ടക്ടർ. മറ്റൊരാൾ ഇതിൻ്റെയൊക്കെ ചുമതലയുള്ള KSRTCയുടെ MD. പക്ഷേ ഇവർക്കൊക്കെ എന്തെങ്കിലും അപകടം, ഇതിലെന്തെങ്കിലുമൊക്കെ അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഉത്തരവാദിയാണോ?
ആര്? നമ്മൾ ഉത്തരവാദിയാണല്ലോ.
നിങ്ങളാണ് രണ്ടാം പ്രതി, അല്ല ഒന്നാം പ്രതിയോ?
അതെനിക്കറിയില്ല, കോർപ്പറേഷൻ ആയിരിക്കും ഒന്നാം പ്രതി. ആ, എന്താണ് ചേട്ടാ അതിൻ്റെ പരിപാടിയെക്കുറിച്ചൊന്നും എനിക്ക് മനസ്സിലായില്ല, നിങ്ങൾ എന്താണ് വിശദമാക്കാമോ?
അതല്ല, വേറൊന്നും ഒന്നുമല്ല, ഇത്രയേ ഉള്ളൂ.
ആ,
ഇതുപോലെ ഈ ബസ് കണ്ടം ചെയ്ത ബസ് കണ്ടം ചെയ്ത് നിരത്തിലിറക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇത് എടുത്തിട്ടുണ്ടോ?
അത് കളറാണോ സാർ ഉദ്ദേശിക്കുന്നത്, അത് അതിൻ്റെ പെർമിറ്റിൻ്റെ?
കളറല്ല, RC ഉള്ള വണ്ടിയാണോ ഇത്?
അതെനിക്കറിയില്ല, അത് കോർപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട മാത്രമേ അറിയാവൂ, അല്ലെങ്കിൽ നമ്മുടെ ഡിപ്പോയിലെ ചീഫ് IC ആയിട്ട് ബന്ധപ്പെട്ട മാത്രമേ അതിൻ്റെ കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ.
അല്ല, ഇങ്ങനെ കണ്ടം ചെയ്ത വണ്ടികൾ നിരത്തിലിറക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഇതൊക്കെ പൊളിക്കേണ്ട സംഭവമാണെന്നുള്ള രീതിയിൽ നമുക്ക് വ്യക്തമായിട്ട് നമ്മുടെ പരിവാഹനത്ത് നോക്കുമ്പോഴത്തേക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു വണ്ടിയിൽ ഇത്രയും കൊച്ചു കുട്ടികളെയും ചെറുപ്പക്കാരെയൊക്കെ കൊണ്ട്, അല്ലെങ്കിൽ വയസ്സായ ആളുകളെയും കൊണ്ട് പോകുന്ന മലയോര മേഖലയിൽ പോകുമ്പോൾ ഈ വണ്ടിക്ക് എന്തെങ്കിലും അപകടം പറ്റിക്കഴിഞ്ഞാൽ ഇതെല്ലാം ഉത്തരവാദി ആകുന്ന ആരാണ്?
കോർപ്പറേഷൻ ആയിരിക്കും. അതിനെക്കുറിച്ച് മോർ അബൌട്ട് അറിയണമെങ്കിൽ നിങ്ങൾ ഡിപ്പോ ആയിട്ട് ബന്ധപ്പെട്ടാൽ മതി. നമ്മളിതിൽ പണിയെടുക്കുന്ന സ്റ്റാഫുകൾ മാത്രമാണ്, നമുക്ക് ഇതിനെക്കുറിച്ച് വിശദമായിട്ടൊന്നും അറിയില്ല.
ഈ വണ്ടിയുടെ തന്നെ കണ്ടക്ടറാണ്.
ഈ വണ്ടിയുടെ കണ്ടക്ടറാണ്.
ശരി, എന്തായാലും അറിയാൻ സാധിച്ചത് ഈ വണ്ടിക്ക് ഫിറ്റ്നസ്സോ അല്ലെങ്കിൽ മറ്റുള്ള സർട്ടിഫിക്കറ്റുകളോ യാതൊന്നും തന്നെ ഇല്ല, ഇൻഷുറൻസ് ഇല്ല എന്നുള്ള കാര്യം നമ്മുടെ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി തന്നെ പറഞ്ഞതാണ്. KSRTCക്ക് ഇൻഷുറൻസ് എടുക്കാൻ വരുമാനമില്ല, അല്ലെങ്കിൽ അത് ഞങ്ങളല്ല ഉത്തരവാദി, ഡ്രൈവറും കണ്ടക്ടറും മാനേജ്മെന്റും ഒക്കെയാണ് ഉത്തരവാദി എന്നാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി പോലും പറഞ്ഞിട്ടുള്ളത്. മക്കൾ ഈ ബസ്സിലെ യാത്രക്കാരനാണോ? ഏത് ബസ്സിലാണ് പോകുന്നത്?
ഈ ബസ്സിൽ.
ഏ?
വല്ലപ്പോഴേക്ക് പോകാറുണ്ട്. വല്ലപ്പോഴേക്ക് പോകാറുണ്ട്.
വല്ലപ്പോഴും ഒരിക്കൽ പോവും. എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നേ?
എട്ടില്.
എട്ടില്. നിങ്ങൾ?
എട്ടിൽ, എട്ടിൽ.
എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന നമ്മുടെ ഭാവി വാഗ്ദാനങ്ങളാണ് ഈ ചെറുപ്പക്കാർ, ഈ കൊച്ചു കുഞ്ഞുങ്ങൾ. ഈ കുഞ്ഞുങ്ങളുടെ ജീവന് ആരാണ് ഉത്തരം പറയേണ്ടത്? കൃത്യം 9:35-ന് തന്നെ ഈ ബസ് ഇവിടുന്ന് യാത്ര തിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. തിരിച്ച് ആ സ്പോട്ടിൽ എത്തിയാൽ എത്തി എന്ന് പറയാൻ പറ്റും. ഇതുപോലുള്ള കണ്ടം ചെയ്ത നിരവധി, എന്താ കേട്ടില്ല, എന്താ പറഞ്ഞേ? ബാ.
ഈ വാഹനം എന്ന് പറഞ്ഞാൽ ഇത് RC ക്യാൻസലായ വാഹനമാണ്. അപ്പോൾ RTO ഓഫീസിൽ അന്വേഷിച്ചപ്പോൾ RC ക്യാൻസലായ വാഹനം ഓടാൻ പാടില്ലെന്ന് പറഞ്ഞു. ഇത് എനിക്കിവിടെ ഒരു പക്കാ പെർമിറ്റ് ഉണ്ടായിരുന്നു.
നിങ്ങൾ ഇവിടുത്തെ ബസ് ഓണറാണോ?
ഞാൻ ബസ് ഓണറാണ്. ഇത് എൻ്റെ ബസ്സിൻ്റെ പകരം വന്ന സർവീസാണ്. പക്ഷേ ഇത് ജനങ്ങളുടെ ജീവൻ വെച്ച് വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഒരു സർവീസാണ് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അല്ല അല്ല, അങ്ങനെ പറയരുത്. കാരണം ജനങ്ങൾക്ക് ഒരു ഉപകാരപ്പെടുന്ന ഒരു മലയോര മേഖലയിൽ പോകുന്ന ഒരു പബ്ലിക് ട്രാൻസ്പോർട്ടാണ്.
ആണ്.
അപ്പോൾ ആ സമയത്ത് നിങ്ങളെ പോലുള്ള ആളുകൾ ഇതിനെ സപ്പോർട്ട് ചെയ്യല്ലേ ചെയ്യേണ്ടത്?
അല്ല, തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതുപോലെ KSRTC ഓടുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നിലവിലുള്ള പെർമിറ്റിനെ KSRTC Regional Transport Authority RTA board മീറ്റിംഗിൽ ഒബ്ജക്ഷൻ കൊടുത്ത് പെർമിറ്റ് റിജക്ട് ചെയ്തിട്ട് അവർ ഈ പെർമിറ്റ് കൈക്കലാക്കിയതാണ്.
അല്ല, അപ്പൊ നിങ്ങൾക്ക് വണ്ടിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ വണ്ടിക്ക് ഫിറ്റ്നസ് ഇല്ലാത്തത് കൊണ്ടായിരിക്കുമല്ലോ നിങ്ങളെ ക്യാൻസൽ ചെയ്തിട്ടുണ്ടാവുക.
ഒരിക്കലുമല്ല. അത് നാഷണലൈസേഷൻ, KSRTCയുടെ നാഷണലൈസേഷൻ എന്ന ഒരു ന്യായം മാത്രം പറഞ്ഞുകൊണ്ടാണ് അത് ചെയ്തിട്ടുള്ളത്. എൻ്റെ വാഹനം എന്ന് പറഞ്ഞാൽ 2010 തൊട്ട് പെർമിറ്റുള്ള ഒരു വാഹനമാണ്. ഇവർ ഇല്ലാത്ത കാരണങ്ങൾ പറഞ്ഞ് വാഹനത്തിന്റെ പെർമിറ്റ് തടഞ്ഞു വെച്ചേക്കുന്നത്. അതിന്റെ മെയിൻ കാരണക്കാരൻ KSRTC തന്നെയാണ്.
KSRTCക്ക് അല്ലെങ്കിലും രണ്ടാനമ്മ നയമാണ് സാധാരണ ഇന്ന് ഇതുപോലുള്ള ബസ് മുതലാളിമാരടുത്ത് KSRTCക്ക് രണ്ടാനമ്മ നയം അല്ലെങ്കിൽ ചിറ്റമ്മ നയം തന്നെയാണുള്ളത്. നമുക്കെല്ലാം അറിയാന്നുള്ളതാണ്. റോബിൻ ഗിരീഷ്, റോബിൻ എന്ന ബസ് നിരത്തിലിറക്കിയ സമയത്ത് അതിനെ ഏതൊക്കെ രീതിയിൽ പൂട്ടിക്കാം, ആ ഒരു പ്രസ്ഥാനത്തെ തന്നെ തകർക്കാനാണ് KSRTC പോലുള്ള പബ്ലിക് ട്രാൻസ്പോർട്ട് സംവിധാനം നമ്മുടെ കേരളത്തിൽ ഉപയോഗിച്ചത്. എന്നാൽ നിർഭാഗ്യമെന്ന് പറയാം, KSRTCയുടെ ആ ആഗ്രഹങ്ങളൊക്കെ വെറും കടലാസ് പോലെയായി, അല്ലെങ്കിൽ വെറും നീർക്കുമള പോലെ കുറച്ച് ദിവസത്തെ ആയുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. റോബിൻ ഗിരീഷിനെ പോലെ മറ്റൊരു ബസ് ഓപ്പറേറ്ററെയും എന്നേക്കുമായിട്ട് തകർക്കാൻ വേണ്ടിയിട്ടാണ്.
ഇത് ഒരു സെക്കൻഡ്, ഇത് KSRTCക്ക് വേണ്ടി മാത്രമാണ്. ഈ KSRTC ആണ് ഇത് കംപ്ലീറ്റ് ചെയ്യുന്നത്. അവർക്ക് സർവീസ് നടത്താൻ വേണ്ടി മാത്രം നിലവിൽ മാന്യമായി ജനങ്ങൾക്ക് 6 നേരം കൃത്യമായി 6 ചാൽ ഓടുന്ന വണ്ടി കട്ട് ചെയ്തിട്ടിട്ട് വെറും ആളുകളുള്ള ഒരു 3 വാക്ക് മാത്രമാണ് ഈ വാഹനം സർവീസ് നടത്തുന്നത്.
വേറൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ മലയോര മേഖലയിലേക്ക് ട്രാൻസ്പോർട്ട് പോകുന്നു, നിങ്ങളുടെ ബസ് കട്ട് ചെയ്തത് കൊണ്ട് നിങ്ങൾക്ക് KSRTCയുടെ ഒരു ശത്രുത തോന്നുന്ന സ്വാഭാവികം. ഇത് നഷ്ടപ്പെട്ട ഒരു റൂട്ടാണെങ്കിൽ, അതായത് വളരെ സാമ്പത്തികമായിട്ട് വലിയ ലാഭമില്ലാത്ത റൂട്ടാണ്, പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ കിടന്ന് കഷ്ടപ്പെടുന്നത്?
ഇതെൻ്റെ ഒരു പാഷനാണ്. ഞാൻ ജനിച്ചു വളർന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ നന്ദിയോട് പഞ്ചായത്തിലെ പേരെ എന്ന സ്ഥലത്താണ് ഞാൻ ജനിച്ചു വളർന്നത്. അപ്പം ഞാൻ എൻ്റെ നാട്ടിൽ എൻ്റെ നാട്ടുകാർക്ക് ഒരു ബസ് സർവീസ്, ഞാനും സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരുപാട് ബസ്സുകളുടെ അപാകത ആ നാട്ടിലുണ്ടായിരുന്നു. ആകെ ഒരു KSRTCയും ഒരു പ്രൈവറ്റും ഉണ്ടായിരുന്ന നാട്ടിൽ ഞാൻ അവിടെ വിദ്യാഭ്യാസം ചെയ്തപ്പോൾ അവിടെയുള്ള വിദ്യാർത്ഥികൾക്ക് കൃത്യമായി സ്കൂളിൽ പോകാൻ ബസ്സുകളില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ മേഖല, ആ റൂട്ട് മാത്രം കേന്ദ്രീകരിച്ച് ബസ് സർവീസ് നടത്തുന്നത്. ഇതെൻ്റെ ഒരു ലാഭകരമല്ല, എനിക്ക് എൻ്റെ നാടിനും ഞാൻ പഠിച്ച സ്കൂളിനും എൻ്റെ ഒരു സമൂഹത്തിന് എന്നാൽ കഴിയുന്ന ഒരു സേവനമാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പക്ഷേ എന്തൊക്കെ ചെയ്തിട്ടും KSRTC വീണ്ടും വീണ്ടും നഷ്ടത്തിൽ നിന്ന് നഷ്ടത്തിലേക്ക് തന്നെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇത് ഈ ഒരു ദുരവസ്ഥയ്ക്ക് കാരണം ഒരു പരിധിവരെ സ്വകാര്യ ബസ് ഉടമകളായിരിക്കാം, സ്വകാര്യ ബസ് തൊഴിലാളികളായിരിക്കാം, അല്ലെങ്കിൽ KSRTCയുടെ തന്നെ തൊഴിലാളികളായിരിക്കാം. പക്ഷേ സംഭവിക്കുന്നത് സ്വകാര്യ ബസ് ഉടമകളെ നശിപ്പിക്കാനുള്ള ശ്രമം നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമ്പോൾ ഓരോ സംരംഭകരെയും തകർക്കുന്ന രീതിയിലോട്ട് മാറുമ്പോഴും KSRTC നഷ്ടത്തിൽ നിന്ന് നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഖജനാവ് നിറയ്ക്കുന്ന സ്വകാര്യ ബസ് ഉടമകളെ പോലും കഷ്ടത്തിലാക്കുന്ന രീതിയിലാണ് KSRTCയുടെയും നമ്മുടെ കേരള സർക്കാരിൻ്റെയും ഒക്കെ നിലപാടുകൾ. അതിന് ഒരൊറ്റ ഉദാഹരണം മതി, ദാ ഈ നിൽക്കുന്ന അനൂപ് ചന്ദ്രൻ.
പൊതുഗതാഗതത്തെയും പബ്ലിക് ട്രാൻസ്പോർട്ടിനെയും ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നതും സ്നേഹിക്കുന്നതും ആയതുകൊണ്ടാണ് ഞാൻ ഈ ഇത്രയും വില കൊടുത്ത് ഈ ഭാരത് ബെൻസിൻ്റെ ബസ്സെടുത്ത് ജനങ്ങൾക്ക് വേണ്ടി യാത്രയ്ക്ക് നൽകുന്നത്. എനിക്ക് 2 പുതിയ ഭാരത് ബെൻസ് ബസ്സാണുള്ളത്. ഇത് തന്നെ Kotak Mahindra bank, HDFC bank ലോണെടുത്ത amount തികയാതെ ഗോകുലം ചിട്ടിയിൽ നിന്ന് ചിട്ടി പിടിച്ചും സ്വർണം വരെ പണയം വെച്ചിട്ടാണ് നമ്മൾ ഈ ബസ് പ്രസ്ഥാനം കൊണ്ടുപോകുന്നത്. ഇതിൻ്റെ കൂടെയുള്ള 2024 ബസ് ആറ്റിങ്ങൽ RTO D Mahesh എന്ന് പറയുന്ന ആൾ ഇതിൻ്റെ കൂടെയുള്ള വണ്ടിക്ക് പെർമിറ്റ് തരുന്നില്ല. ചോദിക്കുമ്പോൾ പറയുന്നത് വെച്ചാൽ കളർ കോഡ്, കളർ കോഡ് അങ്ങനെയില്ല. ഒരു വാഹനം രജിസ്റ്റർ ചെയ്ത് വന്നാൽ അതിൻ്റെ ഫിറ്റ്നസ് കാലാവധി തീരുന്നത് വരെ അത് ഏത് കളറാണോ ആ കളറിൽ തന്നെ നിലനിർത്താനുള്ള ആറ്റിങ്ങൽ RTO ഓഫീസിൽ നിന്ന് തന്നിട്ടുള്ള ലെറ്ററുണ്ട്. അതുകൊണ്ട് ഇല്ലാത്ത കാരണങ്ങൾ പറഞ്ഞ് ഒരാളിൻ്റെ അടുത്ത് എങ്ങനെയെങ്കിലും വാശി തോന്നിയാൽ അയാളെ ഇല്ലാതാക്കാനായിട്ട് ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് ഒരു ഒപ്പും സീലും മതി. അത് തന്നെയാണ് ആറ്റിങ്ങൽ RTO എൻ്റെ വാഹനങ്ങളുടെ പുറത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ KSRTCയുടെ ചേർന്ന് ഈ പെർമിറ്റ് എടുത്തുകൊണ്ട് പോകുന്ന നാടകം അത് നമ്മൾ കണ്ടതാണ്. RC ക്യാൻസലായ വണ്ടികളിട്ട് KSRTC അവരുടെ തോന്നിവാസം അവരൊരു സൈഡിൽ, RTO department, ഇവർക്കെല്ലാം വരുമാനം കിട്ടുന്ന ഒരു സ്രോതസ്സാണ് സ്വകാര്യ ബസ് എന്നുള്ളത്. അതിനെ സംരക്ഷിക്കാതെ KSRTCക്ക് വേണ്ടി സർക്കാർ ഖജനാവിലേക്ക് വരുന്ന വരുമാനത്തിനെ ഇല്ലാതാക്കി കളയുകയാണ് നമ്മുടെ ഇവിടുത്തെ KSRTCയും RTO ഡിപ്പാർട്ട്മെന്റും ചേർന്ന്.
ഇത് എന്താ പേരെന്താ?
അനൂപ് ചന്ദ്രൻ.
അനൂപ് ചന്ദ്രനെ പോലുള്ള നിരവധി ബസ് മുതലാളിമാർ, തൊഴിലാളികൾ, ഇത് ഇയാളുമായിട്ട് ബന്ധപ്പെട്ട് കഴിയുന്ന ഒരുപാട് ഒരുപാട് തൊഴിലാളികളെയൊക്കെ വയറ്റത്തടിക്കുന്ന ഒരു ചിറ്റമ്മ നയം തന്നെയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട KSRTC വകുപ്പ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ ഒരു ശാശ്വതമായ പരിഹാരം വേണം എന്നുണ്ടെങ്കിൽ ദീർഘവീക്ഷണമുള്ള ഭരണാധികാരിയും ഈ ചിറ്റമ്മ നയം കാണിക്കാതിരിക്കാനും തന്നെപ്പോലെ തന്നെ മറ്റുള്ള ആളുകളും സുഖമായിട്ട് ജീവിക്കണമെന്നുള്ള ചിന്താഗതിയുള്ള ഒരു ഭരണകർത്താവുമുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇതുപോലുള്ള റോബിൻ ഗിരീഷുമാരും അല്ലെങ്കിൽ അനൂപ് ചന്ദ്രനെ പോലുള്ള ആളുകൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാകാതിരിക്കും.
ഇതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ്, നമുക്ക് 10 കൊല്ലത്തിന് മുമ്പ് 39,000 സ്വകാര്യ ബസ്സുകളാണ് സംസ്ഥാനത്തുണ്ടായിരുന്നത്. ഇപ്പോൾ വെറും 8,000-ൽ താഴെ, കറക്റ്റ് കൃത്യമായ എണ്ണം പറഞ്ഞാൽ 8,000-ൽ താഴെ സ്വകാര്യ ബസ്സുകൾ മാത്രമേ ഉള്ളൂ. അത് ഉണ്ടാകാനുള്ള പ്രധാന കാരണം എന്ന് വെച്ചാൽ ഈ KSRTC തന്നെയാണ്. പക്ഷേ ഈ പ്രൈവറ്റ് ബസ് കൊണ്ട് സർക്കാരിന് ടാക്സ്, സർക്കാരിന് ഒരു രൂപ പോലും മുതൽ മുടക്കില്ലാതെ കോടികൾ വരുമാനം കിട്ടുന്ന ഒരു സംരംഭമാണ് സ്വകാര്യ ബസ് വഴി കിട്ടുന്ന ടാക്സ്, ഡീസലിൻ്റെ ടാക്സ്. ഒരു ബസ് ശരാശരി ഒരു ബസ് ഒരു ദിവസം ഓടിയാൽ ഡീസലിൽ തന്നെ സർക്കാരിന് 2000 രൂപയ്ക്ക് മുകളിൽ ഡീസലിൽ കിട്ടും. പിന്നെ വണ്ടിയുടെ റോഡ് ടാക്സ്, അതുമായിട്ടുള്ള സേവനങ്ങൾ, സ്പെയർ പാർട്സ് വാങ്ങുന്നത്. അപ്പോൾ സർക്കാരിന് എന്തുകൊണ്ടും സർക്കാർ ഖജനാവിന് നല്ലത് സ്വകാര്യ ബസ് തന്നെയാണ്. KSRTC എന്ന് പറഞ്ഞാൽ സർക്കാർ ഖജനാവിലെ പണമെടുത്ത് തീറ്റി പോറ്റുന്ന ഒരു പ്രസ്ഥാനമാണ് KSRTC. പക്ഷേ സ്വകാര്യ ബസ് എന്ന് പറഞ്ഞാൽ സർക്കാരിന് ഗുണകരമുള്ളതാണ്. അപ്പം നമുക്ക് തന്നെ ചിന്തിക്കാം, 39,000 സ്വകാര്യ ബസ് ഉണ്ടായിരുന്ന ഇന്നീ കേരളത്തിൽ 8,000-ൽ താഴെ മാത്രം ഉണ്ടായാൽ അതുവഴി സർക്കാരിന് എന്തോരം നഷ്ടം ഉണ്ടായിട്ടുണ്ട്. അതുമല്ല, പൊതു ഖജനാവിൽ നിന്നാണ് KSRTCക്ക് കോടികൾ കടം കൊടുക്കുന്നത്. അപ്പം ഇത് വെച്ച് നോക്കുമ്പോൾ സർക്കാർ തന്നെ തുലാസിലാണ്. പക്ഷേ ഇത് അധികാരികളോ ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളോ അധികാരികളോ ആരും തന്നെ ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നുമില്ല, ചർച്ച ചെയ്യപ്പെടുന്നുമില്ല.
ഒരുപാട് പേർക്ക് അന്നം കൊടുക്കുന്ന ആ ബസ് മുതലാളി എന്ന് പറഞ്ഞ ബൂർഷ തന്നെ പറഞ്ഞു കഴിഞ്ഞു, പ്രൈവറ്റ് ബസ്സുകളാണ് സർക്കാർ ഖജനാവ് നിറയ്ക്കാൻ ഒരു പരിധിവരെ സർക്കാരിനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ബസ്സിന് ഫിറ്റ്നസ് വല്ലതും ഉണ്ടോ? ഫിറ്റ്നസ് ഉള്ള വണ്ടിയാണോ ഇത്?
അതെ അതെ അതെ, ഉണ്ട്.
ക്യാമറയെ വർക്ക് ചെയ്യൂ?
എല്ലാം വർക്ക് ചെയ്യും, വർക്ക് ചെയ്യും, വർക്ക് ചെയ്യും.
ഇതൊന്നും കാണാതാവൂലല്ലോ. ഫിറ്റ്നസ് ഉണ്ട്, ക്യാമറയൊക്കെ ഉണ്ട്, പക്ഷേ ഈ ക്യാമറയുടെ മെമ്മറി കാർഡ് കാണാതാവോ?
ഇല്ല ഇല്ല, ഉണ്ട് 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 ഉണ്ട്.
മെമ്മറി കാർഡ് കാണാതാവൂല. ഓക്കെ, മെമ്മറി കാർഡ് കാണാതാവുക, ഡീസൽ കാണാതാവുക തുടങ്ങിയ കലാപരിപാടികളൊക്കെ നമ്മുടെ KSRTC വകുപ്പിന്റെ ചെറിയ ചെറിയ തമാശകൾ മാത്രമാണ്. ദാ മറ്റൊരു പ്രൈവറ്റ് ബസ്. ഓരോ പ്രൈവറ്റ് ബസ്സും അല്ലെങ്കിൽ ഓരോ ട്രാൻസ്പോർട്ട് ബസ്സും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്നത് ഏത് വണ്ടിയാണ്? ഇത് ഏത് വണ്ടിയാണിത്?
ഭാരത് ബെൻസ്
ഇത് ഭാരത് ബെൻസിന്റെ വണ്ടി, ഭാരത് ബെൻസിന്റെ വണ്ടി.
ഭാരത് ബെൻസിന്റെ. നമ്മുടെ KSRTC ബസ്സൊക്കെ ഏതാണ്?
ലൈലൻഡിന്റെ 16 വർഷം കഴിഞ്ഞ് ഇത് 2024 മോഡല് ഭാരത് ബെൻസിന്റെ പാരാബോളിക് സസ്പെൻഷനുള്ള വണ്ടി. അതായത് യാത്രക്കാർക്ക് കയറിയാൽ കൊച്ചുകുട്ടികൾക്കും മുതിർന്നവർക്കും ആർക്കും യാതൊരു ക്ഷീണമോ കട്ടറിൽ വീണാലോ ഒന്നും അറിയാൻ പറ്റാത്ത യാത്രക്കാർക്ക് മികച്ച യാത്രാ സൗകര്യം കൊടുക്കുന്ന ഈ ബസ്സിനകത്ത് കയറി നോക്കിയാൽ അറിയാം.
ഈ ബസ്സിന് ഫിറ്റ്നസ് ഒക്കെ ഉള്ളതാണ്.
ഈ പുതിയ ബസ്സാണ്,
പുതിയ പുതിയ ബസ്സാണ്. ടാക്സ് ഇൻഷുറൻസ് ഒക്കെ ഉള്ളതാണ്.
എല്ലാം മുഴുവൻ എല്ലാം ഉണ്ട്, ക്ലിയറാണ്.
ടാക്സ്, ഇൻഷുറൻസ്, ഫിറ്റ്നസ് എല്ലാം ഉള്ള ലേറ്റസ്റ്റ് 2024 മോഡല് ഒരു ബസ് നിരത്തിലിറങ്ങുമ്പോൾ യാത്രക്കാർക്ക് അത്രമേൽ സുഖ സൗകര്യങ്ങൾ നൽകാൻ സാധിക്കുമ്പോഴാണ് ഇതുപോലുള്ള വണ്ടികളുടെയൊക്കെ പെർമിറ്റും മറ്റും റദ്ദാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ ആ റൂട്ട് തന്നെ കട്ട് ചെയ്തുകൊണ്ട് KSRTC ജനങ്ങളെ സഹായിക്കാൻ, ജനങ്ങൾക്ക് വേണ്ടി നന്മ വരുത്താൻ, ജനങ്ങൾക്ക് സുഗമമായ യാത്രാ സൗകര്യം ഒരുക്കാനായിട്ട് കണ്ടം ചെയ്ത വണ്ടികൾ നിരത്തിലിറക്കി ആളുകളെ കൊന്നുകൊണ്ടിരിക്കുന്നത്. KSRTC എന്ന് പറയുന്ന പൊതുഗതാഗത സംവിധാനം നമ്മുടെ കേരളത്തിൽ മാത്രം നഷ്ടത്തിൽ നിന്ന് നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെ ഏതെങ്കിലും രീതിയിൽ ഒന്ന് കരകയറ്റാൻ വേണ്ടി കിണഞ്ഞ് ശ്രമിക്കുകയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ KB Ganesh കുമാറും അദ്ദേഹത്തിൻ്റെ ഉദ്യോഗസ്ഥന്മാരും എല്ലാം ചേർന്നുകൊണ്ട്. എന്നാൽ എന്തുകൊണ്ടോ അദ്ദേഹം എന്തൊക്കെ ചെയ്തിട്ടും ഇതിനു മുമ്പ് KB Ganesh Kumar എന്ന ഗതാഗത വകുപ്പ് മന്ത്രി നമ്മുടെ KSRTCയെ ഒരു വിധത്തിൽ ലാഭത്തിൽ നിന്ന്, ഈ നഷ്ടത്തിൽ നിന്ന് ലാഭത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോഴൊക്കെ അദ്ദേഹത്തിന് കസേര മാറിക്കൊടുക്കേണ്ടി വന്നു. അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള നിലപാടുകൾ പുറത്തെടുക്കാൻ പോലും സമ്മതിക്കാത്ത രീതിയിൽ അദ്ദേഹത്തിന് കൂച്ചുവിലങ്ങിട്ട് കോർപ്പറേഷനും മറ്റ് നമ്മുടെ കേരള സർക്കാരും ഒക്കെ കൂടെ ചേർന്ന് നിർത്തിയിരിക്കുമ്പോഴും KSRTCയെയും തൻ്റെ തൊഴിലാളികളെയും ഏത് വിധേനയും സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് ബഹുമാനപ്പെട്ട KB Ganesh Kumar എന്ന നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി ചെയ്തിട്ടുള്ളത്. എന്തായിരുന്നാലും ദീർഘവീക്ഷണമുള്ള ഒരു ഭരണാധികാരി നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ, ഉണ്ടായിരുന്നു എങ്കിൽ പ്രത്യാശിച്ചു പോവുകയാണ്. നമ്മുടെ സർക്കാരിൻ്റെ ഓട്ട ഖജനാവ് നിറയ്ക്കാൻ വേണ്ടി ഇതുപോലുള്ള മുതലാളിമാരും തൊഴിലാളിമാരും എല്ലാം ഒത്തൊരുമയോടെ പ്രവർത്തിക്കുമ്പോൾ അതിനൊക്കെ കൂച്ചുവിലങ്ങിട്ട് നിൽക്കുന്നത് ആരായിരുന്നാലും നമ്മുടെ നാടിനോട് ചെയ്യുന്ന ദ്രോഹമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.